വീക്കെൻഡാണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ,
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
അതാണ് എനിക്ക് അറിയില്ല.
അങ്ങനെ സുഹൃത്തുക്കളെ, ഒരു മാസത്തെ ടൂറ് കഴിഞ്ഞ് നമ്മുടെ എല്ലാവരുടെയും സ്വന്തം രേഷ്മ പി തങ്കച്ചൻ, രേണുസുധി തിരിച്ചു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു മാസം ടൂർ പോയപ്പോ തന്നെ പേരിലാകെ ഒരു കൺഫ്യൂഷനായി. അങ്ങനെ നമ്മുടെ സ്വന്തം രേണുസുധി തിരിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങി. ആ ഇറങ്ങിയ സമയത്ത് ഓൺലൈൻ മീഡിയാസ് ഒക്കെ കൂടി നിന്നു. അപ്പൊ എനിക്ക് വയ്യ സംസാരിക്കാൻ, അയ്യോ നമുക്ക് പിന്നെ സംസാരിക്കാം, ഓ പിന്നെ മതി എന്നൊക്കെ പറഞ്ഞ രേണുസുധി നേരെ കാറിൻ്റെ അകത്ത് കയറിയിട്ട് ആദ്യം തന്നെ എക്സ്ക്ലൂസീവായിട്ട് ഇന്റർവ്യൂ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണ് കാറിന്റെ അകത്ത് കയറിയപ്പോ എനർജി കിട്ടിയ ഇന്റർവ്യൂ കൊടുക്കാൻ? നമുക്ക് വരാം. എവിടെ കള്ളത്തനം അവിടെ അതിലാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതാണ് എന്റെ നിലപാട്. അപ്പൊ നമുക്ക് ആരംഭിക്കാം. ആദ്യം തന്നെ പുറത്തിറങ്ങിയിട്ട് ഏഷ്യാനെറ്റിൽ തന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരുമാതിരി ബ്ല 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 അടിച്ച് ഇങ്ങനെ അണ്ണാക്കി പിരിവട്ടിരിക്കുന്നത് പോലത്തെ ഇരിപ്പിരിക്കുന്നത് കണ്ടായിരുന്നു സുഹൃത്തുക്കളെ. കണ്ടു നോക്കാം.
വീക്കെൻഡാണല്ലോ ലാലേട്ടൻ വന്നത്.
അതെ,
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ചാൽ രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ, എന്ത് പറ്റി?
അതാണ് എനിക്ക് അറിയില്ല.
Amazing amazing. 72 അത് ബിഗ് ബോസിനകത്ത്. എന്നാൽ പുറത്തു നിന്നൊരു ക്യാമറ അകത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. 73-ാമത്തെ ക്യാമറ, അതാണ് നമ്മുടെ സ്വന്തം രേണുസുധി. ബിഗ് ബോസ് അകത്തിരുന്ന് കാണാൻ പോയ ഒരു മത്സരാർത്ഥിയെ പോലെ നാടകവേഷം അണിഞ്ഞ് അഭിനയിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ ജീവനുള്ള ഒരു ക്യാമറയായിരുന്നു നമ്മുടെ രേണുസുധി എന്നാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട സുഹൃത്തുക്കളെ. എല്ലാം അകത്തിരുന്ന് കാണുകയായിരുന്നു. എന്താ ഇവരൊക്കെ ചെയ്യുന്നത്, എന്തിനാ ഇവരൊക്കെ അങ്ങോട്ട് പോകുന്നത്, എന്താ ഇവരൊക്കെ കാണിക്കുന്നത്, പിന്നെ തിന്നും ഉറങ്ങും, ആ അപ്പി, ആ കാര്യങ്ങൾ മാത്രം കറക്റ്റായിട്ട് നടന്നിട്ടുണ്ട്. അല്ലാണ്ട് വേറെ ഒന്നും രേണുസുധി അവിടെ ചെയ്തിട്ടില്ലെന്ന് നമ്മൾ പ്രേക്ഷകർ എല്ലാവരും കണ്ടതാണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട സുഹൃത്തുക്കളെ. ബാക്കി തുടങ്ങിയാട്ടെ.
ടാസ്കിൽ രേണു ആക്റ്റീവ് ആയിരുന്നോ?
ഫിസിക്കൽ ടാസ്കിൽ ആക്റ്റീവ് ഇത് ശരിയായിട്ടില്ലായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് സംസാരിക്കാനുള്ള ഡിബേറ്റ് ഒക്കെ വന്നപ്പം ആക്ച്വലി ആക്റ്റീവായിരുന്നു.
ആര് ഫിസിക്കൽ ടാസ്കിൽ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. എന്നാൽ ഞാൻ ഡിബേറ്റിൽ കലക്കിയെന്ന്. എന്നാൽ ഫിസിക്കൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത എന്ത് ഹെൽത്ത് ഇഷ്യൂവാ ഉള്ളത്? ഡേ, എന്ത് ഹെൽത്ത് ഇഷ്യൂ എനിക്ക് മനസ്സിലായില്ല. ഈ ഹെൽത്ത് ഇഷ്യൂവിന്റെ കാര്യമൊന്നും കണ്ടിട്ടില്ലായിരുന്നു, കേട്ടിട്ടില്ലായിരുന്നു. ഇത് എവിടെ നിന്ന് പെട്ടെന്നൊരു ഹെൽത്ത് ഇഷ്യൂ ഉടലെടുത്ത്? എന്തായിരുന്നു ആ ഹെൽത്ത് ഇഷ്യൂ പറയോ? അങ്ങനെ ഹെൽത്ത് ഇഷ്യൂ ഉള്ള ആൾക്കാരെ ഫിസിക്കൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാരെ ബിഗ് ബോസ് അങ്ങോട്ട് എടുക്കൂലല്ലോടെ. പിന്നെ എങ്ങനെ ഇതങ്ങ് എത്തി പറ്റി അവിടെ?
ഡിബേറ്റിലൊക്കെ കട്ടയ്ക്ക് നിന്നല്ലേ? പിന്നെ അവിയൽ പരുവത്തിൽ കിടന്ന് കുഴഞ്ഞാടിയതാണ് കണ്ടത്, അല്ലാണ്ട് ഡിബേറ്റിൽ കട്ടയ്ക്ക് നിന്നെന്ന്. പിന്നെ നിലപാടെന്ന് പറയുന്ന സാധനമില്ല. ആകെ ഇറക്കിയിട്ടുള്ളത് വിധവാ കാർഡും റേഷൻ കാർഡും മാത്രം, വേറെ ഒരു കാർഡും ഇറക്കിയില്ല. എന്നിട്ട് നിലപാടിൽ ഉറച്ചു നിന്ന് ഞാൻ ഡിബേറ്റിൽ പങ്കെടുത്തെന്ന്. എന്ത് പാടേ ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുധിച്ചേട്ടനെ കുറിച്ച് പറയാനുള്ള പ്ലാറ്റ്ഫോം എന്നാ വിചാരിച്ച്? അല്ല, അവിടെ പോയി കുടുംബകാര്യം പറയാനുള്ളതല്ല. അതാദ്യം മനസ്സിലാക്ക്. ഞാൻ എന്ത് പറയുന്നു, ഇതൊക്കെ ആരോട് പറയും? ആ പോട്ടെ.
രേണു പുറത്തെല്ലാ കാര്യത്തിനും ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് അല്ലേ? പക്ഷെ അകത്ത് ചെന്നപ്പോൾ അതും കണ്ടില്ല.
അതെ, പുറത്തെല്ലാത്തിലും റിയാക്ട് ചെയ്യുന്ന രേണു അകത്ത് പോയപ്പോൾ ഒന്നും കണ്ടില്ല. അതിന് രേണു പറയുന്ന മറുപടിയുണ്ട്. അപ്പൊ അതിനുള്ള ഉത്തരം എനിക്ക് വേറെയുണ്ട്. എല്ലാം കൂടി അവിയൽ പരുവത്തി കിടക്കുവാണ്. ആ പുറത്തെല്ലാം റിയാക്ട് ചെയ്യുന്ന അവിടെ പുറത്താകുമ്പോൾ ദാസേട്ടൻ കോഴിക്കോടും പിന്നെ നമ്മുടെ പ്രജി ഷൂട്ടനൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സ്ഥിതിക്ക് ഭയങ്കര റിയാക്ഷൻ ആയിരുന്നു. ഒന്നൊന്നര റിയാക്ഷൻ, കള്ളത്തനത്തിന് മേളിൽ കള്ളങ്ങള്, അതാണ് റിയാക്ഷൻ പോലെ. പിന്നെ നാടകമേ ഉലകം. ആ പറ പോട്ടെ.
ഇഷ്യൂ നടക്കുമ്പോൾ രേണു ആ ഏരിയയിലില്ല. അതെന്താ പറ്റിയത്? അത് ഫിസിക്കൽ അല്ലല്ലോ.
അത് എന്നെ സംബന്ധിച്ച് ഇപ്പം ഇൻ്റർവ്യൂസിലൊക്കെ, എൻ്റെ പുറത്തുള്ള ഇൻ്റർവ്യൂസിലൊക്കെ എൻ്റെ കാര്യങ്ങളാണ്, അതായത് എൻ്റെ വിവാദങ്ങളും കാര്യങ്ങളും എൻ്റെ ലൈഫുമായിട്ട് റിലേറ്റഡ് ഉള്ള വിവാദങ്ങൾ പറയുമ്പോഴാണ് ഞാൻ റിയാക്ഷൻ ചെയ്യുന്നത്.
മനസ്സിലായി. ആ.
പക്ഷെ മറ്റുള്ളവർ, അതായത് നമ്മളെ സംബന്ധിക്കാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ നടന്നാൽ ഞാൻ അതൊന്നും ചെന്ന് ചോദിക്കാനോ പറയാനോ നേരത്തെ തൊട്ടേ പോകാത്തൊരു വ്യക്തിയാണ്.
പിന്നെ എന്തിന് കെട്ടി എഴുന്നള്ളി ബിഗ് ബോസിലോട്ട് പോയി? അവിടെ സുധിച്ചേട്ടന്റെ പ്രശ്നം ഡീൽ ചെയ്യുന്ന പ്ലാറ്റ്ഫോം എന്നാ വിചാരിച്ച്? അയ്യോ, ഏഷ്യാനെറ്റിന് ഇപ്പൊ ഇതല്ലേ പണി. സുധിച്ചേട്ടൻ രേണു സുധിയായിട്ടുള്ള വിഷയങ്ങളെല്ലാം കമ്പയർ ചെയ്ത് അതിനൊരു കൺക്ലൂഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ ഏറ്റവും കൂടുതൽ ആരാണ് നിന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം രേണുവിന് കപ്പ് തന്നുവിടുന്ന പരിപാടി എന്നാ ബിഗ് ബോസിനെ പറ്റി വിചാരിച്ചത്. എന്റെ പ്രശ്നമാണെങ്കിൽ മാത്രമേ ഞാൻ ഇടപെടൂ, വേറുള്ളവരുടെ പ്രശ്നത്തിലൊന്നും ഞാൻ ഇടപെടില്ലെന്ന്. അയ്യോ, സ്വന്തം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം എന്നാണ് അപ്പിക്കുഞ്ഞ് വിചാരിച്ചത് ബിഗ് ബോസ്. കൊള്ളാടാ കൊള്ളാം, നല്ല കലക്കനായിട്ടുണ്ട്, സൂപ്പർ കലക്കൻ കലക്കൻ. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരുന്ന് കിച്ചുവേ കിച്ചുവേ എന്ന് നടന്ന് വിളിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് വന്നിട്ട് ഇതുവരെ കിച്ചുവിനെ കാണാൻ പോയാ? കിച്ചു കൊല്ലത്താണ്, കൊല്ലത്ത് കിച്ചുവിനെ കാണാൻ പോയാ? ഇല്ലല്ല. എന്തുണ്ട് പോയില്ല? നാടകമല്ലേ. അപ്പൊ ഇതിന്റെ അകത്തിരുന്ന് കാണിച്ചു കൂട്ടിയത് എന്റെ കിച്ചു, എന്റെ ഹൃദപ്പ, എല്ലാ അഭിനയം. ആദ്യത്തെ പ്രാവശ്യം മറ്റേ PR ടീമുകൾ, ഓ സോറി അങ്ങനെ പറയാൻ പാടില്ല, കസിൻസ് കാണിച്ചിട്ടുള്ള ചെറിയ കന്നം തിരിവുകൾ കാരണം ലാലേട്ടൻ ആ വീഡിയോ എടുത്ത് ബിഗ് ബോസിന്റെ അകത്ത് പ്ലേ ചെയ്ത്. അതോടെ അവിയൽ പരുവത്തില് വാഴക്കയും മൂഞ്ചി മണ്ണെണ്ണയും മൂഞ്ചി എന്നുള്ള അവസ്ഥയിലായി പിന്നെ രേണുവിന്റെ അവസ്ഥ. പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ സ്വന്തമായിട്ട് സഹതാപത്തിന്റെ കാർഡ് ഇറക്കും, എന്റെ കിച്ചു, എന്റെ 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 അപ്പ, പിന്നെ സുധിയേട്ട, ഇത് മൂന്നും കൂടിയിട്ട് കലക്കി കുടിച്ച് ഒരു കഞ്ഞി കുടിക്കുന്ന പരുവത്തിലായിരുന്നു അതിന്റെ അകത്ത് നടന്നിട്ടുള്ളത്. അല്ലാണ്ട് എന്തേടെ അവിടെ ചെയ്ത് ഒരു തേങ്ങയും ചെയ്തില്ല. എന്നിട്ട് ഇത്രയും സ്നേഹിക്കുന്ന കിച്ചുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോയാ ഇതുവരെ പോയില്ല.
എന്തിന്? അല്ലെങ്കിൽ കിച്ചു ഇങ്ങോട്ട് വന്ന ഇതുവരെ വന്നില്ല. എന്താണ് നാടകമേ ഉലകം. ആ പോട്ട്, പിന്നെ നമ്മളൊന്നും പറയണില്ലടേ, ഇനി നമ്മളൊന്നും പറയാനുമില്ല.
അപ്പം അങ്ങനെയാണ് എനിക്ക് പറ്റിപ്പോയത്.
പക്ഷെ രേണു, ഈ ഒരു ഗെയിം അങ്ങനെയാണ് അല്ലേ? നമ്മൾ അതിനകത്ത് കയറുമ്പോൾ ഓരോ ദിവസവും ഓരോ ആളെയും വെട്ടി വീഴ്ത്തി മുന്നോട്ട് പോകണം, അതാണല്ലോ.
അതെ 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 അതെ
എങ്ങനെയായാലും അതറിഞ്ഞിട്ടല്ലേ വന്നേ, അല്ലാതെ നമ്മളൊരു വീടായിട്ട് 100 ദിവസം താമസിക്കാൻ പോവല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ 100 ദിവസം താമസിച്ച് അവിടെ പോയിട്ട് ചുമ്മാ ഇരുന്ന് വിളിച്ചോണ്ടിരിക്കേണ്ടല്ലോ. പിന്നെ അങ്ങോട്ട് പോയ സമയത്ത് എന്റെ സുധിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പോയില്ല. തിരിച്ചു വന്നപ്പോ സുധിയേട്ടനെ വിളിച്ചിറക്കിയില്ല, മറന്നുപോയാ. സുധിയേട്ട ഇപ്പൊ അവിടെ ഇരിക്കുക, തിരിച്ചിറക്കിയില്ലേ? അങ്ങോട്ട് പോയപ്പോ സുധിയേട്ടാന്ന് പറഞ്ഞ് വിളിച്ചോണ്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പം സുധിയേട്ടാ ബാ നമുക്ക് പോവാന്നൊന്നും പറയുന്ന കണ്ടില്ല. സുധിയേട്ടൻ ഞാൻ എത്തി ഇതായിരുന്നു ആദ്യം. പക്ഷെ ഇപ്പം സുധിയേട്ടൻ കൊണ്ടുവരുന്നതെന്നും കണ്ടില്ല. അതുകൊണ്ട് ചോദിച്ചതാ. ആ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, നിങ്ങൾക്കല്ലേ കാണാൻ പറ്റത്തുള്ളൂ. വിസ്മയത്തുമ്പത്ത് സിനിമയിൽ ലാലേട്ടൻ നയൻതാരെ കണ്ടതുപോലെ. ആ പാട്ട്
അപ്പൊ അവിടെ റിയാക്ട് ചെയ്യണ്ടേ?
അതെ
പല സ്ഥലത്തും. പക്ഷേ രേണുവിനെ എന്താ പറയുക, പേഴ്സണലി പറഞ്ഞു, പേഴ്സണലി ഇൻസൾട്ട് ചെയ്തു, ഒരു സ്ത്രീ എന്ന രീതിയിൽ പറയേണ്ട കാര്യങ്ങളെ അങ്ങനെ റിയാക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതിനും റിയാക്ട് ചെയ്തില്ല.
അതെ.
അതിനൊന്നും റിയാക്ട് ചെയ്യാൻ അറിഞ്ഞൂടന്നേ. ഇവിടെ കിടന്ന് കുറെ സുധിയേട്ടൻ വിളിച്ചും കൊണ്ട് നാട്ടുകാരെ മെക്കത്ത് കയറാനും എനിക്ക് നെഗറ്റീവ് പോരട്ടെ പോരട്ടെ എന്ന് പറയാനും എന്റെ പേരിൽ കൊണ്ട് കള്ളക്കേസ് കൊടുക്കാനും ഇല്ലേ അറിയത്തുള്ളൂ. അല്ലാണ്ട് എന്തെങ്കിലും തേങ്ങ അറിയാവോ? അയ്യോ അയ്യോ, ഞാനിനൊന്നും പറയുന്നില്ലടാ. അടുത്ത കേസ് കൊണ്ടു കൊടുക്കും. എനിക്ക് വയ്യ കയറി ഇറങ്ങി ഞാനിങ്ങ് ഓടിക്കൊണ്ടടങ്ങി. ചുമ്മാ ചുമ്മാ ചുമ്മാ, നമ്മളൊന്നുമില്ല, ചുമ്മാ നടക്കട്ടെ.
അത് രേണുവിന്റെ കാര്യമായിരുന്നു. ആ എന്ത് പറ്റി? ഇപ്പൊ എന്നോട് റിയാക്ട് ചെയ്യുന്നില്ല, എന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ചോദിക്കും ഇല്ല ഇല്ല, തുറന്നു പറ, നമുക്കറിയണല്ലോ.
ഓ ഓ
ഇപ്പം രേണുവിനെ ഇഷ്ടപ്പെട്ട അവിടേക്ക് വിട്ട ഒരു പറ്റം പ്രേക്ഷകരുണ്ട് അല്ലേ?
അതെ.
നമ്മൾ ലാലേട്ടൻ്റെ ഇത്
ഓ പ്രേക്ഷകരുടെ കേസൊന്നും പറയല്ല കേട്ടോ. ഇഷ്ടപ്പെട്ട് വിട്ട പ്രേക്ഷകർക്കെല്ലാം കൊടുത്ത് ബ്രെഡും ജാമും നല്ലപോലെ അണ്ണാക്കിൽ തിരികെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ അവസ്ഥ എന്തെങ്കിലും പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഇന്റർവ്യൂവിൽ നല്ല വാലിഡ് ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇളിച്ച് കാണിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ചോദിച്ചു നോക്ക്, വീടിന്റെ ചോർച്ചയെ പറ്റിയിട്ടും മുടിയിൽ പാനിനെ പറ്റിയിട്ടും അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ഇട്ട് നോക്കി. ഇപ്പൊ മണി മണിയായിട്ട് വരും. മറ്റുള്ളവരാ കുറ്റം അങ്ങ് പറഞ്ഞ് അടിച്ചു തരും. ഫിറോസ്കയും ബിഷപ്പിനെയൊക്കെ വസ്തുവിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. വസ്തുവിലെന്തോ ആ വസ്തുവല്ലേ പ്രശ്നം, പിന്നെ അവന്ന് കള്ള ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. ആ സെറ്റപ്പ് ആയിരിക്കും. അല്ലാണ്ട് ഇതൊന്നും ജെന്യൂനായിട്ടുള്ള വാലിഡ് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ 7 ദിവസം അപ്പിട്ടതുപോലെ ഇരിക്കും. പിന്നല്ലാണ്ട് ഇതാരാ? ഇനിയിപ്പം ഒന്നൊന്നര ഓൺലൈൻ മീഡിയാസ് പുറകെ നടന്നിട്ടുള്ള ഇന്റർവ്യൂകൾ കാണാം. അപ്പോഴാണ് ഫയർ ഡാ. നേരത്തെ പറഞ്ഞ ഫ്ലവർ അല്ല, ഫയർ. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഫയർ വലിയൊരു തേങ്ങയില്ല, ഫ്ലവർ ഫ്ലവർ. രണ്ടാഴ്ച കരിഞ്ഞ പൂവ അവസ്ഥയാണ് ബിഗ് ബോസിന്റെ അകത്ത്.
പറഞ്ഞു, ലാലേട്ടൻ വന്നപ്പോഴും പറഞ്ഞു, രേണുവിന് വോട്ട് കുറവില്ല, നല്ല വോട്ടുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ രേണുവിനെ കാണാൻ താല്പര്യപ്പെടുന്നവരാണ്.
എന്താ സംഭവിച്ചെന്ന് എനിക്കില്ല.
അപ്പൊ
അറിയില്ല, അറിയില്ല. അവിടെ ചെന്നപ്പോൾ
സത്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല.
ഓ, ഇറങ്ങി പോയതാ, ഇറക്കി വിട്ടത് എന്ന് പറ. നാടകം ഇറക്കി ടാറ്റർജി എല്ലാ ആഴ്ചയിലും 2 ദിവസം ഇരുന്ന് കരയും, എന്റെ കിച്ചന്റെ സോപ്പ് എന്റെ സുധിയേട്ടാ, വാ എനിക്ക് പോണം, എനിക്ക് നിങ്ങളെ കാണണം. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഇതുവരെ കിച്ചുവിനെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. അതാണ് അതിന്റെ സത്യം. അകത്തിരുന്ന് കിച്ചു കിച്ചു എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, പുറത്തിറങ്ങിയിട്ട് കിച്ചുവിനെ കണ്ട കിച്ചുവിന്റെ ആരെയും കാണണ്ട. അതാണ് വേറൊരു സത്യം. ഇനി പ്രേക്ഷകരെ, എടാ ഷൊട്ടകളെ, ഇവക്കൊക്കെ വോട്ട് കൊടുത്ത മൊണ്ണകളെ എന്നേ ഞാൻ പറയത്തുള്ളൂ. മൊണ്ണകളെ, മൊണ്ണത്തികളെ, നിങ്ങൾക്ക് അവള് ബ്രെഡും ജാമും തന്ന നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം.
എന്നെ അങ്ങ് നാളെ അങ്ങ് എവിക്ട് ചെയ്ത് വിട്ടാ മതിയായിരുന്നു. കുറെ പ്രേക്ഷകർ ഇങ്ങോട്ട് പിടിച്ചു നിർത്തുന്നവര് ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടും.
അയ്യോ, പ്രാക്കാണെന്ന് തോന്നുന്നു, ചുമയൊക്കെ വരുന്നു. ആ പോട്ട്. അപ്പൊ കേട്ടല്ലേ, കുറെ പ്രേക്ഷകര് എന്നെ അങ്ങോട്ട് നാളെ എഡിറ്റ് ചെയ്ത് വിട്ടാൽ മതിയായിരുന്നു. ഓട്ടം തന്ന് നിർത്തുന്ന കുറെ പ്രേക്ഷകര്. കിട്ടിയാടാ ബ്രെഡും ജാമും. നന്ദി കാണിച്ചവർ നന്ദികേട് കാണിച്ച ചരിത്രം മാത്രമേ നമ്മുടെ പ്രിയങ്കരിയായ രേണുസുതിക്കുള്ളൂ. അത് മനസ്സിലാക്ക്. അയ്യോ, ഇനി വേറൊരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ ഫ്ലൈറ്റിൽ വന്ന് ഇറങ്ങിയ സമയത്ത് കുറെ ഓൺലൈൻ മീഡിയാസ് വളഞ്ഞ സമയത്ത് രേണുവിന്റെ സംസാരം നിങ്ങളൊന്ന് കേൾക്കണേ.
എന്നാലും പറഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസിലൊരു യാത്ര?
കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ലടാ.
ആ ആ ആ ഹാ.
ഞാൻ എല്ലാവരോടും പറയാം, സംസാരിക്കാം, വയ്യ അതുകൊണ്ടാണ്.
എങ്ങനെയുണ്ടായി ബിഗ് ബോസ് കയറിയ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ ട്രോമയിലേക്ക് ആയിപ്പോയി. സുചേട്ടൻ മരിച്ചതിനെ ട്രോമ
ആ ഹാ ഹാ.
ഈ ടോമ ടോമ ടോമ, ആ പോട്ട്, അത് വിട്. ടോമയിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. അതായത് ഈ വീഡിയോ ഒരു 7-8 മിനിറ്റോളം ഉണ്ടായിരുന്നു. ഉടനീളം പറയുന്നത് എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഞാൻ ടോമയിലാണ്, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, ഞാൻ പിന്നെ സംസാരിക്കാം, ഞാൻ ടയേർഡാണ്, ഞാൻ ടോമയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഇത് കഴിഞ്ഞിട്ട് നേരെ പോയി കാറിൻ്റെ അകത്ത് കയറി. കാറിൻ്റെ അകത്ത് കയറിയതും എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂയുടെ അതിൻ്റെ അകത്ത് അപ്പോൾ സ്പോട്ടിൽ. ഇതാണ് ആ ടോമ. രേണു സുധിയെ ഫേവർ ചെയ്തിട്ടുള്ള ഇന്റർവ്യൂ ഓപ്പൺ ചെയ്തതും ക്യാമറ ഉടനെ വാ, പിന്നെ ഇന്റർവ്യൂയുടെ പൂരം കണ്ടു നോക്കാം. ഇതാണ് കള്ളത്തനം എന്ന് പറയുന്നത്. ടോമ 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 എന്ന് വെളിയിൽ നിന്ന് പറയുകയും എന്നാൽ കാറിന്റെ അകത്ത് കയറി ഉടനെ സ്പോട്ടിൽ ഇന്റർവ്യൂ, മെയിൻ സ്ട്രീം മീഡിയയിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂ ആണ് കൊടുക്കുക.
ഓക്കെ അല്ലേ അവർ? എനിക്ക് ഓക്കെ അല്ലായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം എന്തോ ഒരു എന്താ പറയുക, സുചേട്ടൻ മരിച്ച ആ ട്രോമയിൽ നിന്ന് പെട്ടെന്ന് ആ ട്രോമയിലേക്ക് ഞാൻ വന്നു, ഇടിച്ചു കയറി വന്നു. അതാണ് എനിക്ക് പറ്റിപ്പോയത്.
ഈ സുധിച്ചേട്ടന് യാത് നേരത്ത് മരിക്കാൻ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടം, പരമ കഷ്ടം. സുധിച്ചേട്ടൻ അങ്ങനെ വിറ്റ് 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 ഇനി അങ്ങനെ വിൽക്കാൻ അങ്ങനെ ഷെഡി പോലും ബാക്കിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ലെവലിൽ എത്തിച്ചിട്ടുണ്ട്. എന്റെ പൊന്ന് സുധിയേട്ടാ, നിങ്ങളെ ടോമ, നിങ്ങളെ ടോമ, ടോമ എങ്കിൽ ടോമ, ബാക്കി പറ.
എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി അല്ലേ. ഇപ്പം എത്രയോ പേര്, ഇപ്പം എല്ലാവരും എത്രയോ പേര് കണ്ടസ്റ്റൻസ് 2ഉം 3ഉം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അവർ തന്നെ എവിക്റ്റ് ആയി പോയിട്ട് എത്രയോ എത്രയോ സീസണിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാൻ കേട്ട്, കാരണം കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളല്ല ഞാൻ ബിഗ് ബോസ്. എന്തായാലും ഞാൻ കേട്ടിട്ടുണ്ട്.
ഷോർട്സ് കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ ഓരോരുത്തരുടെ മെൻ്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്.
അതുള്ള കാര്യമാണ്, നമ്മളെല്ലാവരുടെയും മെന്റലി ഹെൽത്ത് വ്യത്യസ്തമാണ്. രേണു ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് സുധിയേട്ടനെ കുറിച്ച് പറഞ്ഞിട്ട് എല്ലാവരും വളഞ്ഞിരുത്തിയിട്ട് വീണ്ടും സുധിയേട്ടനെ കുറിച്ച് പറഞ്ഞിട്ട് കുറെ സഹതാപം കൂടി ഇറക്കി, കുറെ സഹതാപം കൂടി വാങ്ങിച്ചു കൂട്ടി ഈ ഇന്ത്യക്കകത്ത് നിന്ന് അത് ഇന്റർനാഷണൽ ആക്കാമെന്നുള്ള മൈൻഡ് സെറ്റിലാണ് അങ്ങോട്ട് കയറി എഴുന്നള്ളി പോയത്. തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി അതേ പറയത്തുള്ളൂ. ഇപ്പൊ ടോമയിലൊന്നിരിക്കുകയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ സുധിച്ചേട്ടൻ ദയവ് ചെയ്തിട്ടൊന്ന് നിർത്തി, എനിക്കും വയ്യ കാണാൻ. സത്യം പറഞ്ഞത് ഉളുപ്പില്ലാതെയാണ് ഞാനും എടുത്ത് റിയാക്ട് ചെയ്യുന്നത്, ഒരു ഉളുപ്പും ഇല്ലാണ്ട്. ഇത് റിയാക്ട് ചെയ്യാതിരിക്കാനും പറ്റില്ല, എനിക്ക് പറയാതിരിക്കാൻ തോന്നുന്നില്ല കേട്ടാ. എനിക്ക് കള്ളത്തനം കാണുമ്പം പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടൂല. അതാണ് എൻ്റെ ടോമ, അതാണ് എൻ്റെ ടോമ. ഇവക്ക് സുധിയേട്ടനാണ് ടോമയ്ക്ക്, എനിക്കിതാണ് എൻ്റെ ടോമ.
നമ്മൾ പുറത്ത് ചിലപ്പം നന്നായിട്ട് ഓക്കെ ആണെങ്കിൽ പോലും അകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ ടോട്ടലി ചില ആളുകൾക്ക് ഡൗൺ ആയി പോകും, ചില ആളുകൾ അതിജീവിക്കും. അപ്പം എന്നെ സംബന്ധിച്ച് സുധിച്ചേട്ടൻ മരിച്ച അതേ ഡ്രോമയാണ് എനിക്കതിൽ കയറി. അപ്പം ഞാൻ അപ്പം തൊട്ട് പറയുന്നുണ്ട്, ശാരിക എന്ന് പറയുന്ന അവരോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ആങ്കർ.
അവളെൻ്റെ നല്ല ഫ്രണ്ടായിരുന്നു, എല്ലാവരും നല്ല ഫ്രണ്ട്സായിരുന്നു. പക്ഷേ ശാരികയോട് ഞാൻ കൂടുതലും ഫസ്റ്റ് ദിവസമല്ല ഹാപ്പി ആയിരുന്നു.
ആ ഒരു ട്രോമ ഫസ്റ്റ് ദിവസം തന്നെ, ഫസ്റ്റ് ദിവസം മുതൽ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ പിന്നെ ആ ഒരു പണി കിട്ടിയില്ലേ, ഏഴിൻ്റെ പണി,
ഏഴിന്റെ പണി. ആ പണി ഏത് പണിയെന്നറിയാമോ? നമ്മുടെ കസിനേട്ടൻ PR work എടുത്തവനാണ് കസിൻ. എടാ കസിനെ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലോ അല്ലട്ടോ. ഓ എന്നാ നാടകോടെ. ആ കസിനേട്ടൻ അണ്ണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ലാലേട്ടൻ തന്നെ വന്നിട്ട് പ്ലേ ചെയ്തങ്ങ് കാണിച്ചു. അതോടെ പിരിവെട്ടി. ഓ തെറ്റ് ചൂണ്ടിക്കാണിച്ചതും ടോമയിൽ പോയില്ലേ, ടോമയിൽ പോയി, ടോമയിൽ പോയി. ഇതാണ് അവസ്ഥ. ടോമ പിന്നെ നിക്കക്കളിയില്ലാതെ ആയി. ഇനി പിന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ അത് എങ്ങനെ കളിക്കണം, ഇവന്മാരൊക്കെ എന്താണ് ചെയ്യണത്, ഒരു പിടിയില്ലാതെ. പിന്നെയാണ് ടോമയിലോട്ട് പോയി. പിന്നെ വേറൊന്നും പറയാനില്ല. ഇനി സുധിച്ചേട്ടൻ്റെ ടോമയിൽ പിടിക്കുക. ഓ ഇനി സുധിച്ചേട്ടൻ ഇവിടെ ഇരുന്ന് വിറ്റ് തിന്നാലോ, എങ്ങനെയൊക്കെ വിൽക്കുമെന്തോ ദൈവത്തിന് അറിയാം. ആ പോട്ട്.
അതോടുകൂടി ഞാൻ ആകെ ഡൗൺ ആയി. സത്യം പറഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഇതിലല്ലേ അത് എടുക്കുന്നത്.
അതെ അതെ അതെ,
അപ്പം അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഞാൻ ഓർത്തില്ല 35 ദിവസം ഞാൻ നിൽക്കുമെന്ന്. എനിവേ എന്തായാലും 35 ദിവസം നിന്നു. പക്ഷെ എൻ്റെ പ്രേക്ഷകരുടെ സ്നേഹം എല്ലാത്തിനും നന്ദി.
കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പം ചേച്ചി സ്വയമായിട്ട് ഇറങ്ങിപ്പോതാ. മുട്ടായി കണ്ടേ മതിയോ? ചേച്ചി അവിടെ നിന്ന് ശരിക്കും സ്വയം ഇറങ്ങി വന്നതാ. ചേച്ചിക്ക് അത്രയും വോട്ടുണ്ടായിരുന്നു. ഒരു എവിക്ഷൻ വഴി ഇറങ്ങി പറഞ്ഞു വിട്ടതല്ല, ചേച്ചി സ്വയം ഇറങ്ങി വന്നതാണ്.
അല്ല, അത് ലാലേട്ടൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? അത് പറഞ്ഞായിരുന്നു.
നല്ല വോട്ടുണ്ടായിരുന്നു ചേച്ചിക്ക് അതിന് പുറത്ത്.
അതെ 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 അതെ.
കോപ്പാണ് കോപ്പ്. എവിക്ഷൻ തേങ്ങ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതവിടെ നിന്നതുപോലും ആരും കണ്ടില്ല. സത്യം, ഇതവിടെ ഉണ്ടായിരുന്നു അവിടെ. സത്യം ഞാൻ കണ്ടില്ല. വല്ല ആണ്ടിലൊക്കെ ആ ഉണ്ടല്ലേ, ആ ഈ ഒരു സെറ്റപ്പാണ്, അല്ലാണ്ട് ഇല്ല. പിന്നെ വേറൊരു കേസ്, ഇത് സ്വന്തമായിട്ട് ഇറങ്ങി പോയതൊന്നുമല്ല. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. എല്ലാ ആഴ്ചയിലും വന്നിരുന്ന് കരയും, കരഞ്ഞ് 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 ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോ ഇല്ലേ ലാലിറ്റ, ഇല്ലേട്ടാ, അത് ചുമ്മാ എനിക്ക് പിന്നെ ടോമയിലോട്ട് പോയപ്പോ ഞാൻ പിന്നെ തൂറാൻ മുട്ടിയപ്പോ ഇങ്ങനെ പറഞ്ഞെന്ന് പറയും. എന്നിട്ട് ഇത് എന്റെ എല്ലാ ആഴ്ചയും കണ്ടിന്യൂ ചെയ്തോണ്ടിരുന്നു. അപ്പം നമ്മുടെ ആര് രണാസുനെ വിചാരിച്ച് ഇതുപോലെ തന്നെ നടക്കും. അങ്ങനെ അവസാനം അവസാനം വരെ ഞാൻ പോയിട്ട് അവസാനം ലാലേട്ടൻ കപ്പെടുത്തെൻ്റെ തരും. ഓ ഇതൊക്കെ സ്വപ്നം കണ്ടോണ്ടാണ് രണാസുന നിന്നത്. പക്ഷെ എന്ത് ചെയ്യേ, അൺഫോർച്ചുനേറ്റ്ലി താഞ്ഞൊട്ടി. ബാ മക്കള്, എന്നാ എല്ലാ ആഴ്ചയും പറയണല്ലേ, ബാ നമുക്കിനി അങ്ങ് പോവാ എന്ന് പറഞ്ഞ് വിളിച്ചിറക്കി കൊണ്ടുപോയി. അപ്പോഴവിഞ്ഞ മോന്തയും വെച്ചോണ്ട് പോകുന്നത് നിങ്ങളൊന്ന് കണ്ടില്ലെങ്കിൽ ഒന്നുകൂടി റീവൈൻഡ് അടിച്ച് നോക്ക്, അപ്പൊ കാണാൻ പറ്റും. ഇനി ജനങ്ങൾ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് പോകാൻ അവള് വെറും ഒന്നും കൊള്ളാത്തവളാ, ഒന്നും അറിയത്തില്ല അവക്ക്. അവക്ക് എന്ത് ചെയ്യണോന്ന് അറിയത്തില്ല.
രേണുസുതിക്ക്.
കുറെ ഫേമസ് ആവണമെന്നുള്ളു വന്നതാ, പക്ഷെ അതൊന്നും നടന്നില്ല.
ആ, ആർക്ക്? രേണുസുതിക്ക്.
അവൾ രേണു സുധി ഫേമസ് ആവണമെന്ന് വന്നതാ, പല ഉദ്ദേശത്തിലാ വന്നത്.
ഉം.
പക്ഷെ ഒരു ഉദ്ദേശം അവളെ കൊണ്ട് നടത്താനുള്ള കഴിവില്ല അവക്ക്,
നടന്നില്ല. ആ, രേണുസുതി കഴിവില്ല.
കഴിവില്ല.
ആ,
അപ്പാനി ശരത്ത് അവിടെയും കൂടും ഇവിടെയും കൂടും, നടുക്ക് തീ കൊടുക്കുന്ന സ്വഭാവം അപ്പാനി
ശരത്ത്.
ശരത്തിന്. പിന്നെന്താ പറയാനാ ബിഗ് ബോസിൽ?
അപ്പാനി സുരന, അപ്പാനി ശരത്ത്. കേട്ടല്ല രേണുവിനെ പറ്റിയിട്ട് ജനങ്ങളൊക്കെ പറയുന്ന കേട്ടല്ല, ഇതൊക്കെ തന്നെയാണ്. എനിക്ക് കൂടുതലൊന്നും പറയല്ല. ഇനിയെങ്കിലും ഉടായ്പകൾ വെച്ച് നിർത്താൻ നോക്ക്. എനിക്കൊരു ഉപദേശമായിട്ടേ പറയാനുള്ളൂ, ഉടായ്പകളും കള്ളത്തനങ്ങളും വെച്ച് നിർത്താൻ നോക്ക്. നിങ്ങൾ നിർത്തിയാൽ നമ്മൾ നിർത്തും. നിങ്ങൾ നിർത്തണമെങ്കിൽ നിങ്ങൾ നിർത്തണം, നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നമ്മൾ നിർത്തൂല. ഇത് എന്തിനു ചുമ്മാ എനിക്ക് വയ്യടെ മടുത്ത് ഉള്ള കാര്യം പറയാം. പക്ഷെ നിങ്ങൾ കള്ളത്തനങ്ങൾ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ വാച്ച് ചെയ്യും. വാച്ച് ചെയ്തിട്ട് എനിക്കത് ഫെയർ ആയിട്ട് തോന്നിയില്ലെങ്കിൽ ഞാൻ പൊളിച്ചെടുക്കും. അതാണ് എൻ്റെ ഒരു പ്രശ്നം. നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ കാണാം. ബൈ.